ഏ ഏ ഏ എന്നെ കൊണ്ടുവരണ്ടേ? ആമിക്ക് എന്നാ വേണ്ടേ? പർപ്പിൾ സാധനോ?
പക്ഷെ മധുരം ഇട്ടാ
എന്ത് പർപ്പിൾ സാധനം? ഇങ്ങ് വാ. അപ്പൊ ഒരു Surprise സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടുപിടിക്കാൻ പറ്റുമോ?
തണുപ്പ് കിട്ടാൻ.
ഇതാ അതാ അപ്പടെ പുറകിൽ നോക്ക്, അപ്പടെ പുറകിൽ നോക്ക്.
എവിടെ എവിടെ? ആ കൊട അതൊന്ന് ഊരിക്കേ. എങ്ങോട്ട്?
ഏ ടിക്കറ്റ്.
ഭയങ്കര പ്രശ്നമാണ്.
ആ
കാശിനെ.
ആ എന്തിനാ?
അവളെ എനിക്കറിയാം, എന്നെ കാണാണ്ട് അവള് നിലവിളിക്കുന്ന എനിക്കറിയാമോ?
ആ ഇതൊക്കെ അറിയാൻ മേല.
ചക്കട പൊന്നെ എമ്മിക്ക് പോയോ?
ഹായ് ഹായ് ഹായ്.
എന്റെ അപ്പോ എന്നെ കാണാത്തോണ്ടാ അതിന് വിശന്ന് പ്രാണം കത്തിട്ട് വിളിച്ചല്ലേ?
എന്തേ കൊടുക്കാന്?
ഇങ്ങ് നോക്കിയേ, എങ്ങനെയുണ്ട് ആമി കുഞ്ഞ?
അത് കൊടുത്തു.
സൂപ്പറാണോ? അന്ന് കാണിച്ചതാ അപ്പനെ,
അതിന് കൊടുത്തു കഴിഞ്ഞപ്പോ അതിന്റെ നോളി.
അതിന്റെ മുഖത്തിരിക്കാൻ പറ്റുമല്ലോ.
ഇങ്ങോട്ട് കാണിക്കേ.
നോക്കട്ടെ ഒഴിയെ.
സൂപ്പറാണോ?
നല്ല കരച്ചില്. കൊടുക്കുന്ന കാര്യം കൊടുത്ത മൊത്തം തിന്നുമൊക്കെ ചെയ്തു.
കൊടുത്ത് വിശന്നുണ്ടെങ്കിൽ
ആ വിഷം അതെല്ലാം
നമുക്ക് മോട്ടർ എടുത്ത്
ആ മോട്ടിൽ.
ഹലോ, എവിടെ പോവാ? ദുബായിക്ക് പോവാണ് ഗൾഫുകാരി. എന്നെ എവിടെ പോയെന്ന് ചോദിക്കണേ.
ഞാൻ വിളിച്ചപ്പോ ബുക്ക് ചെയ്യണ കാര്യം പറഞ്ഞില്ലല്ലോ.
ബുക്കിംഗ് ഇല്ലാണ്.
ബുക്കിംഗ് ഇല്ലല്ലോ.
എന്തോരം ആൾക്കാരടി വെച്ച് ഈ മനുഷ്യന് മുന്നിൽ സ്കിന്നിന്.
ആമി കുഞ്ഞേ, ഇതെന്നെ കാണിച്ചോണ്ട് നടക്കണേ.
എടുക്കാൻ പറ്റണില്ലേ ഇന്നാ? ദേ എടുത്ത് തരാം.
പിള്ളേരെ ഉടുപ്പ് പോവും. ഇതിനാണെങ്കിലോ.
ഒന്ന് ഒതുക്കിയേ നോക്കട്ടെ, ഒന്ന് ഒതുക്കിയേ നോക്കട്ടെ.
ദേ ഇവിടെ ഇവിടെ ഊത്. ആ.
ഇങ്ങ് നോക്കിയേ.
സന്തോഷായ. വൃത്തിയൊക്കെ ചൂട് നോക്കിയാ.
അങ്ങോട്ട് കൂടി. മതി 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 മതി, ശ്വാസം കളയണ്ട.